Hi beautiful people, എല്ലാവർക്കും അയലത്തെ മലയാളി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. PR-കൾക്ക് എന്താണ് ബിഗ് ബോസ് ചെയ്യാൻ സാധിക്കുന്നത്? അതെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PR-നെ കൊണ്ട് ഇത്രയൊക്കെ സാധിക്കുമോ? PR അത്രയ്ക്ക് വലിയ ആളാണോ? ഇങ്ങനത്തെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. എനിക്കും സംശയമുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് PR work ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ബിഗ് ബോസ് മലയാളത്തിൽ മാത്രമല്ല, തെലുങ്കിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, ഹിന്ദിയിലുണ്ട്, മറാഠിയിലുണ്ട്, ബംഗ്ലാ ഭാഷയിലുണ്ട്, അങ്ങനെ പല ഭാഷയിലുണ്ട്. അപ്പോൾ ഇവിടെ എല്ലായിടത്തും ഓരോ ഏജന്റുകളുണ്ട്. അപ്പം ഹിന്ദി നാട്ടിലൊരു ഏജന്റുണ്ട്. ആ ഏജന്റിന് നമ്മൾ ഇവിടുത്തെ ഇതെന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റാണ്, ഒരു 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 അധോലോക സംഘം പോലെയാണ്. അല്ലാണ്ട് ഒരാളിവിടെ ഇരുന്നിട്ട് ഒരു കണ്ടസ്റ്റിന് അങ്ങനെ 10,000 വോട്ട് അങ്ങനെ പിടിക്കാൻ പറ്റിയല്ല. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ എനിക്ക് PR തന്നു കഴിഞ്ഞാൽ, തിരുവനന്തപുരത്തിരിക്കുന്ന എനിക്ക് നിങ്ങൾ PR തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ നേരെ ചെന്നൈക്ക് വിളിക്കും. ചെന്നൈയിലെ വോട്ട് വിൽക്കുന്ന ഒരാളുണ്ട്. അയാൾക്ക് ഒരു 19,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ 10,000 വോട്ട് അയാളുടെ ഇതിൽ നിന്ന് എനിക്ക് ഇത് തരും. 50,000, 1 ലക്ഷം, 1.5 ലക്ഷം രൂപയൊക്കെയാണ് അതിന്റെ പല പല PR ഏജൻസികളുടെ വിശ്വാസമനുസരിച്ച് അതിന്റെ റേറ്റ് കൂടും. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ വിചാരിക്കരുത് 16 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടെ PR-ന്റെ പോക്കറ്റിലേക്കാണ് പോകുന്നതെന്നല്ല. ഇതിന് ചെലവുണ്ട്, ഇതിന് ചെലവുണ്ട്. ഇതൊന്നും ഇവർ ഈ PR-കളെ നമുക്ക് കുറ്റം പറയാൻ പറ്റിയല്ല. ഒരു കൊണ്ട് നിങ്ങൾ അത് ജോലി ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങൾ PR ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയാണ് PR-കൾ വർക്ക് ചെയ്യുന്നത്. PR-കൾ അങ്ങനെ ജോലി ചെയ്ത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവിടെ തോൽക്കുന്നത് ഒരു ഷോയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ തോൽപ്പിക്കുന്നത് നിങ്ങൾ ജനങ്ങൾ എത്ര വോട്ട് കുത്തി കഴിഞ്ഞാലും വോട്ട് പല നാടുകളിൽ നിന്ന് മറിക്കാൻ പറ്റും. 3.5 കോടി ജനങ്ങളാണ് കേരളത്തിലുള്ളൂ. 100 കോടി ജനങ്ങൾ ഓൾ ഇന്ത്യയിലുണ്ട്. അതിൽ ഇപ്പം അനുമോൾക്ക് ഒരു ഫാൻ ബേസ് ഉണ്ട്, അനീഷിന് ഫാൻ ബേസ് ഉണ്ട്, ഷാനവാസിനുണ്ട്, അക്ബറിനുണ്ട്. ആ ഫാൻ ബേസിന്റെ വോട്ട് ഉറപ്പാണ്, ഫ്രീ വോട്ടാണ്. അതിന്റെ മുകളിലേക്ക് എത്രത്തോളം വേണം? കാരണം ഇപ്പം ശൈത്യ ഒരു പ്രാവശ്യം ഔട്ടായില്ല. എന്തുകൊണ്ടാണ് ശൈത്യ ആ പ്രാവശ്യം ഔട്ടാകാത്ത? 1.5 ലക്ഷം രൂപയ്ക്ക് ബിൻസിയെ തോൽപ്പിക്കാൻ പാകത്തിനുള്ള ആ ഡിഫറൻസിലുള്ള വോട്ടുകൾ, ആ ഡിഫറൻസ് നമുക്കറിയാൻ പറ്റും. ഞാൻ താഴെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഒരു 50,000 വോട്ട് 1.5 ലക്ഷം രൂപയ്ക്ക് ഇങ്ങ് മേടിച്ചു. അപ്പോൾ 2000 വോട്ടെന്നൊക്കെയാണ് പുറത്ത് വരുന്നത്. പക്ഷെ അതൊന്നും അല്ല, 2000 വോട്ടല്ല, ഒരു 10 10,000, 10,000-നും 50,000-നും ഇടയ്ക്കുള്ള വോട്ടുകൾ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുകയാണ്. അങ്ങനെ മേടിച്ചു കഴിയുമ്പോൾ ആ വോട്ട് വീണ് കഴിയുമ്പോൾ ജനങ്ങളുടെ തീരുമാനം തകിടമറിയും. ഇവിടെ അനീഷിന് സംഭവിക്കാൻ പോകുന്നത് അതാണോ എന്ന് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ജനങ്ങളുടെ ശക്തി നമുക്ക് കാണിക്കാൻ സാധിക്കും. നമ്മൾ വോട്ട് കൊടുക്കുക.
വോട്ട് കൊടുക്കുക, അനീഷിന് വോട്ട് കൊടുക്കുക. നിങ്ങൾക്ക് അനീഷിനെ ഇഷ്ടമാണെങ്കിൽ അനീഷിന് വോട്ട് കൊടുക്കുക. എനിക്കിഷ്ടം അനീഷിനെയാണ്, അതുകൊണ്ട് ഞാൻ അനീഷിന് വോട്ട് കൊടുക്കുന്നു. എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് അനീഷിനെ വോട്ട് ചെയ്യിപ്പിക്കുന്നു. അത്രയും നമുക്കൊരു കോമൺ മാൻ വേണ്ടി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ സാധാരണക്കാരായ ജനങ്ങളാണ്. നമുക്ക് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾ ചെയ്യുന്നു. ബാക്കി അതിനുള്ള കളികൾ ഈ എന്തെങ്കിലും എന്താണെന്നുള്ളത് ഏഷ്യാനെറ്റ് തീരുമാനിക്കട്ടെ. അല്ലെങ്കിൽ ഏഷ്യാനെറ്റും എനിക്കറിയത്തില്ല അവർക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. അവരും നിസ്സഹായരാണ്. ഇതെല്ലാ ഏഷ്യാനെറ്റ് മാത്രമല്ലല്ലോ, ഇത് നടക്കുന്ന എല്ലായിടത്തും ഇങ്ങനത്തെ കളികൾ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ ജനങ്ങളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് PR-ന് ഒത്തിരി ഇത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ കേരളത്തിൽ PR-കൾക്ക് കുറച്ചുകൂടെ സ്വാധീനം കൂടുതലുണ്ട്, ശക്തി കൂടുതലുണ്ട്. അവർ കേരളത്തിൽ എത്രത്തോളം ഡീഗ്രേഡ് ചെയ്യാനും അവർ മടിക്കുകയില്ല. അപ്പം ഫ്രീ വോട്ടുകളാണ് ഡീഗ്രേഡിലൂടെ കിട്ടുന്നത്. ഇപ്പം അനുമോളുടെ സ്ഥാനത്ത് ഒരാണായിരുന്നെങ്കിൽ എതിരാളി എന്നുള്ള ഇപ്പം ചിത്രത്തിലുണ്ടാകില്ല, മഹാരാജാവായിട്ട് പോയേനെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ PR ജയിക്കണോ അതോ ഒരു കോമൺ മാൻ ജയിക്കണോ അതോ ജനങ്ങൾ ജയിക്കണോ എന്ന്. Thank you so much for watching my video. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you so much.